ഞാനൊരു സാധനം കാണിക്കാൻ പോവുകയാണേ. റോസാപ്പൂ അല്ല, റോസാപ്പൂ ഇവിടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അതിന് ഈ സീഡിയിലൂടെ ഒന്ന് കയറണം. സീഡിയിലൂടെ ഇത് കണ്ടോ, രാവിലെ ഇത് 2-3 കണ്ടിരുന്നല്ലോ. ഇത് കണ്ടോ, ഇത് അമ്മ പറിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കണ്ടപ്പോഴേ പറയുന്നുണ്ട് ഇത് പറിച്ചിട്ട് അനിയന് കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ അമ്മ എങ്ങനെയോ കൊക്കയോ മറ്റോ കെട്ടിയിട്ട് പറിച്ചെടുത്തിട്ട് പോയി. ഇതാണ് നാടൻ പയർ. ഇത് ഇത്രയൊന്നല്ല ഉണ്ടാവുക, ഇത് നല്ല വലിയ രണ്ടെണ്ണം വലുതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പം 5 പേരടങ്ങുന്ന കുടുംബമാണ് എൻ്റെ വീട്ടിൽ. അമ്മയും ഞാനും വൈഫും 2 ആമ്പിള്ളേരും. അപ്പോൾ നമ്മൾക്ക് രണ്ടെണ്ണം ഇതേപോലത്തെ രണ്ടെണ്ണം മതി. വലുതായിരുന്നു കേട്ടോ രണ്ടെണ്ണം ഇവിടെ ഉണ്ടായത്. അത് പൊട്ടിച്ചിട്ട് കൊണ്ടുപോയിട്ട് അനിയന് കൊടുത്തു. അപ്പോൾ ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമ്മളെ ഈ കുടുംബത്തിന് തോരൻ ഉച്ചക്കും അതുപോലെ തന്നെ രാത്രിയും കഴിക്കാനുള്ള തോരനുണ്ടാവും. നല്ല നല്ല വലിപ്പം നല്ല വണ്ണം ഉണ്ടാവും. ഇത് കുറച്ച് ഹൈറ്റിലാണ് വന്നത്. സാധാരണ ഹൈറ്റിൽ പോകാൻ വിടാറില്ല അമ്മ. അതിൻ്റെ കൂടെ തന്നെ വേറെയും നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മത്തൻ കുമ്പളം. ഇത് ഞാനായിട്ട് എപ്പോഴും ഫൈറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നട്ട ബോഗൺവില്ല നല്ല പൂക്കളുണ്ടാവും. അത് ബുഷ് ചെയ്ത് ചെറുതായിട്ട് വെക്കാൻ വിചാരിച്ചാൽ ഒരിക്കലും സമ്മതിക്കില്ല. ഇങ്ങനെയുള്ള വള്ളിയൊക്കെ അതിൽ പടർത്തിയിട്ട്. ഇത് കണ്ട, ഇത് മൊത്തം ബോഗൺവില്ലയാണ്. വീടിൻ്റെ നേരെ മുന്നിലാണ് ബോഗൺവില്ലയിലാണ് ഈ കുമ്പളവും അതുപോലെ പയറ്, പിന്നെ ഈ നാടൻ അവരൊക്കെയും പടർത്തിയത്. നമ്മളിപ്പം കണ്ടത് അവരവാളാണ്, നാടൻ അവരവാൾ. ഇതിപ്പം രണ്ട് മത്തൻ കാണുന്നുണ്ട്. ഒരുപാട് മത്തൻ, കുട്ടി കുട്ടി മത്തനുണ്ട്. ഇതിനങ്ങനെ സ്പെഷ്യൽ വളമൊന്നും ഇടുന്നില്ല, അമ്മ തന്നെ ചെയ്യുന്നതാണ്. എന്താ വളം എന്ന് വെച്ചാൽ അടുപ്പിൽ ചാരവും അതുപോലെ ഇടയ്ക്ക് പുണ്ണാക്ക് കലക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, അതാണ്. പിന്നെ ഇവിടെ കൊത്തവര ബീൻസോ എന്തോ നട്ടിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. പിന്നെ ഈ നാടൻ അവര ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് താഴെയുള്ളത്, ഇത് വണ്ണം വെച്ച് വരുന്നേ ഉള്ളൂ. ഇതെന്താ പറിക്കാതിരുന്നതെന്ന് അറിയില്ല. ഇത് കുറച്ചും കൂടി വണ്ണം വരണോ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ മുകളിലുള്ള വേഗം പമ്പത്തി പറിച്ചെടുത്തിട്ട് അനിയൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ബീൻസ് എല്ലാം ഒരു പരീക്ഷണമെന്ന് പറയും. അപ്പോൾ ബീൻസാണോ കൊത്തവരയാണോ എന്നറിയില്ല, ബീൻസാണെന്ന് തോന്നുന്നു. ഇത് കണ്ട, എൻ്റെ ഉണങ്ങിപ്പോയ ആപ്പിളിൻ്റെ മരത്തിൻ്റെ മുകളിലാണ് പടർത്തിയിട്ടുള്ളത്. ഇത് കുറച്ച് ഉണങ്ങിയിട്ട് ഇത് ഉണങ്ങിപ്പോയി, ഏതോ ഒരു തണ്ട്. അപ്പം അതിനിങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, നമ്മളെന്തോ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇത്ര ഹൈറ്റിൽ, ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഇത് ഹൈറ്റിൽ ഉള്ള സാധനം ഒന്ന് ഒടിച്ച് വെച്ചതാണ്, അധികം ഹൈറ്റിൽ പോകാൻ വിടാറില്ല, പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ ഈ സാധനം ഉണങ്ങിയതുകൊണ്ട് ഇത് നന്നായിട്ട് വന്നായിരുന്നു. എങ്ങനെയാണ് ഉണങ്ങിയതെന്നറിയില്ല, എന്തോ തണ്ട് തുരപ്പനോ എന്തോ വന്നിട്ട് ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ അതിനുള്ള വഴക്കെല്ലാം കേട്ടിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നാടൻ അമര അടിപൊളി, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു തോരൻ വെക്കാൻ 2 പീസ് മാത്രം മതി. അടുത്തൊരു മറ്റൊരു വീഡിയോയിലൂടെ കാണാം നമുക്കല്ലേ. റോസാപ്പൂവിലേക്ക് തന്നെ പോയി നിർത്തിയേക്കാലോ. പിന്നെ വേറൊരു ചെറിയൊരു റോസാപ്പൂവുണ്ട്, അതും കൂടി കാണിക്കാലോ നമുക്ക്. ഇതാ റോസയുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പൂവ്.
അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം അല്ലേ.